വൈവിധ്യവും നൂതനവുമായ ഉൽപ്പന്നങ്ങളുടെ വിപുലമായ ശ്രേണിയുമായി ഖാദി ഓണം മേളയ്ക്ക് തുടക്കം. രാസപദാർത്ഥങ്ങൾ ഉപയോഗിക്കാതെ പൂർണ്ണമായും പ്രകൃതിദത്തമായ ഉൽപ്പന്നങ്ങളാണ് മേളയിലുള്ളത്. എനിക്കും വേണം ഖാദി എന്ന മുദ്രാവാക്യത്തോടെയാണ് ഓണം വിപണിയിൽ ഖാദി ഉൽപ്പന്നങ്ങൾ എത്തുന്നത്. നൂറ് മുതൽ പത്തായിരം രൂപ വരെയുള്ള ഉൽപ്പന്നങ്ങൾ മേളയിലുണ്ട്. മുപ്പത് ശതമാനം റിബേറ്റ് ലഭിക്കും. സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ഖാദി കുർത്തയാണ് പ്രധാന ഇനം. തൊള്ളായിരം രൂപ മുതൽ ലഭിക്കും. സ്ലിംഗ് ബാഗിന് തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് വില. ആലിയ കട്ട് ഖാദി കുർത്ത, കസവ് സാരി, ധോത്തി, ടർക്കിഷ് ടവൽ എന്നിവയും മേളയിൽ ലഭ്യമാണ്. പയ്യന്നൂർ ഖാദി കേന്ദ്രമാണ് പുതിയ ഉൽപ്പന്നങ്ങളുമായി വിപണിയിലെത്തിയിട്ടുള്ളത്. ന്യൂജൻ കുർത്ത, പൂക്കളം ബ്ലൗസ്, ടോപ്പ്, സമ്മാന കുഷ്യൻ, ഡിജിറ്റൽ പ്രിന്റ് മെറ്റീരിയലുകൾ എന്നീ ഡിസൈൻ ഉൽപ്പന്നങ്ങളുമുണ്ട്. ഗ്രാമ വ്യവസായ ഉൽപ്പന്നങ്ങളും ലഭ്യമാണ്. ഓരോ ആയിരം രൂപയുടെ പർച്ചേസിംഗിനും ലഭിക്കുന്ന സമ്മാന കൂപ്പൺ വഴി ഒന്നാം സമ്മാനമായി ഇലക്ട്രിക് കാറും രണ്ടാം സമ്മാനമായി പതിനാല് പേർക്ക് ഇലക്ട്രിക് സ്കൂട്ടറും മൂന്നാം സമ്മാനമായി അയ്യായിരം രൂപയുടെ അൻപത് ഗിഫ്റ്റ് വൗച്ചറുകളും നൽകും. ആഴ്ചതോറും നറുക്കെടുപ്പിലൂടെ മൂവായിരം രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറുകളും നൽകും. സർക്കാർ, അർദ്ധ സർക്കാർ, ബാങ്ക് ജീവനക്കാർ എന്നിവർക്ക് ഒരു ലക്ഷം രൂപ വരെ ക്രെഡിറ്റ് സൗകര്യവും ലഭിക്കും. സെപ്റ്റംബർ നാലിന് സമാപിക്കും. സ്പീക്കർ എൻ ഷംസീർ മേള ഉദ്ഘാടനം ചെയ്തു. Khadi board vice chairman P Jayarajan അധ്യക്ഷനായി.
ഏത് വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്ന വസ്ത്രം തന്നെയാണ്. ഇപ്പോൾ ഞാനൊരിക്കലും ഖാദി ധരിച്ചിട്ടില്ല. പക്ഷേ ചില ഘട്ടത്തിലൊക്കെ ഖാദിയുടെ മുണ്ടും മറ്റും ഉപയോഗിച്ചിട്ടുണ്ട്. എന്നാലും ഞങ്ങൾ ഞങ്ങൾ ഭാഗമായി വരുന്ന ഘട്ടത്തിൽ ഉപയോഗിച്ച വസ്ത്രം ഖാദി ആയിരുന്നില്ല. പക്ഷേ ഖാദി ധരിച്ച് പൊതു രാഷ്ട്രീയത്തിൻ്റെ മുഖ്യധാരയിലേക്ക് വന്നവർ ഒരു ഘട്ടത്തിൽ കേരളത്തിൽ ഖാദി ഉപേക്ഷിക്കുന്ന നമ്മൾ കണ്ടു. അതിനെ തുടർന്ന് വലിയ സംവാദങ്ങൾ കേരളത്തിനകത്ത് അരങ്ങേറി. പക്ഷേ അത് പിന്നെ പെട്ടെന്ന് തന്നെ അതങ്ങ് കെട്ടടങ്ങുന്ന രീതിയാണ് ഉണ്ടായിട്ടുള്ളത്. ഖാദി ഇന്നത്തെ കാലത്ത് എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും വലിയ രീതിയിൽ ഉപയോഗിക്കപ്പെടേണ്ട ഒരു വസ്ത്രം തന്നെയാണെന്നാണ് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്. ഏതൊക്കെ തരത്തിൽ നിയമസഭയ്ക്ക് അതിനെ പ്രൊമോട്ട് ചെയ്യാൻ സാധിക്കുമോ? ഇപ്പോൾ ഒരു പ്രഖ്യാപനം നടത്തി പോകേണ്ടതല്ലല്ലോ, പ്രഖ്യാപനം സ്പീക്കർ നടത്തിയാൽ പ്രാ പ്രാവർത്തികമാക്കേണ്ടതാണ്. ഇപ്പം ഏതൊക്കെ തരത്തിൽ യോജിച്ചു പോകാൻ സാധിക്കുമോ ആ നിലയിലെല്ലാം ഖാദി പ്രസ്ഥാനത്തെ സഹായിക്കാൻ ഞങ്ങൾ തയ്യാറായിട്ടുണ്ട്, ഇനിയും തയ്യാറാകും എന്നാണ് ഈ ഘട്ടത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. ഇവിടെ ഖാദിയുടെ റീഡിസൈൻ ചെയ്ത ഉൽപ്പന്നങ്ങളെക്കുറിച്ചും ഇപ്പം ഏറ്റവും ഒടുവിൽ ഇപ്പം ഈ ഒരു ചെറിയ ലേഡീസ് ബാഗാണത്. അത് ലേഡീസിന് മാത്രമല്ല ജെൻസിനും ഉപയോഗിക്കാം. കാരണം എല്ലാവരുടെ കയ്യിലും മൊബൈൽ ഫോണൊക്കെ ഉണ്ടാവും. നമ്മുടെ മൊബൈൽ ഫോണും മറ്റു കാര്യങ്ങളൊക്കെ ഇട്ട് സഞ്ചരിക്കാൻ സാധിക്കത്തക്ക നിലയിൽ വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ജെൻഡർ ഡിസ്ക്രിമിനേഷൻ ഇല്ലാതെ ഏത് ജെൻഡറിൽപ്പെട്ട ആൾക്കും ഉപയോഗിക്കാൻ പാകത്തക്ക നിലയിൽ തന്നെ അത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുൾപ്പെടെ ഞാൻ ഇവിടെ നിങ്ങളുടെ ഷോറൂമിൽ പോയപ്പം സാരി, ഷർട്ട്, ജുബ ഇത് മൂന്നും മനോഹരമായ രീതിയിൽ തന്നെയാണ് ഉപയോഗിക്കാൻ പാകത്തക്ക നിലയിൽ ചെയ്തിട്ടുള്ളത്. പുതിയ കാലത്തെ മാർക്കറ്റ് സ്റ്റഡി നടത്തിയായിരിക്കും. മാർക്കറ്റ് സ്റ്റഡി നടത്താതെ ഒരു ഉൽപ്പന്നം ഇറക്കാൻ പറ്റില്ലല്ലോ. ഇപ്പം കാര്യമായ മാർക്കറ്റ് സ്റ്റഡിക്കൊടുവിലാണ് പുതിയ രീതിയിലേക്ക് ഖാദി, ആ ഖാദിയിൽ കോംപ്രമൈസ് ചെയ്യാതെ ഡിസൈനിൽ കോംപ്രമൈസ് ചെയ്തുകൊണ്ട് പുതിയ രീതിയിലേക്ക് മാറിയിട്ടുള്ളത്. അത് പുതിയ കാലത്തെ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി തന്നെയാണ്. തീർച്ചയായും ജയരാജേട്ടനും അവരുടെ ടീമും നല്ല രീതിയിൽ പോയ കാലത്ത് ഈ പോയ മൂന്നാലഞ്ച് വർഷക്കാലം നല്ല മുൻകൈ എടുത്തിട്ടുണ്ട്. ഇനിയും ആ നിലയിൽ തന്നെ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞ് എനിക്കും എനിക്കും വേണം ഖാദി എന്ന ഓണക്കാല ക്യാമ്പയിൻ നിങ്ങളെല്ലാം അനുവാദത്തോട് ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA-യിൽ.